ഉത്രാടപ്പൂനിലാവേ വാ, മുറ്റത്തെ പൂക്കളത്തിൽ ഒരു നുള്ളു പൂ പറിക്കാൻ വാ. ഹായ്, എല്ലാവർക്കും ഉത്രാടദിന ആശംസകൾ. ഓണല്ലേ, എല്ലാവരും നല്ല സന്തോഷത്തിൽ തന്നെയല്ലേ? എല്ലാവരും ഓരോരോ പണിത്തിരക്കിൽ തന്നെയാണ്. ഓരോരുത്തർ കാളൻ, അവിയൽ, സാമ്പാർ, പായസം, അച്ചാറുകൾ എല്ലാം അങ്ങനെ ഉണ്ടാക്കി കാണിക്കുന്നു. നമ്മളും അതുപോലെ തന്നെ ആഘോഷിക്കുന്നു. ഇന്ന് ഞാൻ ഉത്രാട അതൊക്കെ കാണുമ്പോൾ നമുക്കും നല്ല സന്തോഷം കേട്ടോ. നമ്മളും അതുപോലെ ഓരോന്നുണ്ടാക്കുന്നു, നമുക്കും സന്തോഷം ഓണായിട്ട്. ഇന്ന് ഉത്രാടത്തിന് ഞാൻ കാളനാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാളനും ഞാൻ ഇതിനു മുമ്പൊക്കെ കാളനും അവിയലും സാമ്പാറും പായസമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അത്യാവശ്യക്കാരൊക്കെ ഒന്ന് എൻ്റെ പഴയ വീഡിയോ ഒക്കെ ഒന്ന് നോക്കിക്കോളൂ. ഇതിനു മുമ്പുള്ള ഓണങ്ങളിലൊക്കെ ഞാൻ എല്ലാ വിഭവങ്ങളും ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. നമുക്കൊന്ന് അത്യാവശ്യം വേണമെങ്കിൽ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇപ്പോൾ ഇന്നത്തെ ഈ കാളനുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചേനയും കായും തന്നെയാണ് കേട്ടോ. ചേനയും കായാണ് എല്ലാ ഓണത്തിനും ഞാനിതുപോലെ കാളനുണ്ടാക്കാറ്. അതിന് വേണ്ടി ചേന ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ചേനയുടെ ആദ്യം ഒരു പകുതി കഷ്ണം മുറിച്ചു കൊണ്ടുവന്നു. വീണ്ടും അതിനെ രണ്ടാക്കി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞു കേട്ടോ. ഒരു കായും ഒരു നേന്ത്രക്കായും എടുത്തു, അതിൻ്റെയും തൊലി കളഞ്ഞു. ഇതാ ചേന നമുക്കൊന്ന് ഇങ്ങനെ ചെറുതായി കഷ്ണങ്ങളൊക്കെ ഒരുവിധം വലുതാക്കി ഇങ്ങനെ എങ്ങനെ കൊത്തി കൊത്തി ഇടുക എന്ന് പറയില്ലേ, ഇതാ അങ്ങനെ അങ്ങ് ഇടുക. കുറച്ച് വലുതാക്കി ഇടാം നമുക്ക്. പണ്ടൊക്കെ കൽച്ചട്ടിയിലല്ലേ വെക്കാറ്, ഇപ്പം നമ്മൾ കുക്കറിലോ അല്ലെങ്കിൽ സാധാരണ മൺപാത്രത്തിലൊക്കെയാണല്ലോ വെക്കുന്നത്. ഇതുമാതിരിയാണ് കേട്ടോ ഞാനിങ്ങനെ ചേന ഇങ്ങനെയാണ് സാധാരണ ചേന നുറുക്കുക. അന്ന് നന്നാക്കി എൻ്റെ ഒരു 1.5 കഷ്ണം ഞാൻ ഇട്ടു കേട്ടോ. ഒരു പകുതി ഇട്ടു, പിന്നെ ഒരു പകുതിയുടെ ഒരു കഷ്ണം കുറച്ചും കൂടി ഇട്ടു. ഇതാ ഇത്രയും ഞാൻ ചേന നുറുക്കി. ചേന ഞാനിതുപോലെ നുറുക്കി കേട്ടോ. അതിനുശേഷം നമ്മൾ കായ ഒപ്പം രണ്ടാക്കിയിട്ട് നമ്മൾ ശർക്കര പേരിക്ക് വറുക്കുമല്ലോ, അതുമാതിരിയാണ് കായ കുറച്ച് കനത്തിൽ ഇങ്ങനെ രണ്ടാക്കി നുറുക്കണം കേട്ടോ. നമ്മൾ തൃശ്ശൂർക്കാർ ഇങ്ങനെയാണ് കേട്ടോ സാധാരണ കാളൻ വയ്ക്കുക. നമ്മൾ ജനിച്ച മുതൽ നമ്മൾ കണ്ടു വന്നേക്കണതൊക്കെ ഇങ്ങനെയാണ്, നമ്മുടെ വീടുകളിലൊക്കെ കണ്ടു വന്നേക്കണത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഞാൻ അതുമാതിരി തന്നെയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കായ ഞാൻ നുറുക്കി കേട്ടോ. അപ്പോൾ കായും ചേനയും നുറുക്കി അത് കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ കഴുകി കൊണ്ടുവന്നു. അതിനുശേഷം മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. നമ്മൾ പുതിയ മൺചട്ടി വാങ്ങിയിട്ടുണ്ടായല്ലോ, അത് നല്ലപോലെ മയക്കി എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. ആ മൺചട്ടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് നല്ലപോലെ ഒന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എന്ത് പാത്രം ചേന ഇങ്ങനെ കാളനൊക്കെ വെക്കുമ്പോൾ നമുക്കിത്തിരി വെളിച്ചെണ്ണയൊക്കെ പുരട്ടി കഴിഞ്ഞാൽ അങ്ങനെ അടി പിടിക്കില്ല. അതൊരു ടിപ്പാണ് കേട്ടോ, ഞാനത് ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
വെളിച്ചെണ്ണ പറ്റിയതിന് ശേഷം നമ്മൾ നുറുക്കി കഴുകി കൊണ്ടുവന്നിരുന്ന കഷ്ണങ്ങൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ കൂടുതലിട്ട് കൊടുക്കണം. പിന്നെ കുരുമുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഒരു 1.5 ടീസ്പൂണ് വെളുത്ത കുരുമുളക് പൊടിയാണ് ഇടുന്നത്. അതിനുശേഷം ഒരു അര ടീസ്പൂണ് സാധാരണ മുളക് പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അര ടീസ്പൂണ് സാധാരണ മുളക് പൊടിയും കൂടിയും ചേർത്തു. അതിനുശേഷം അത് വേവാൻ ആവശ്യത്തിന് ഒന്ന് പതുക്കെ കഷ്ണം മുങ്ങി നിൽക്കാൻ പാകത്തിന് കുറച്ച് വെള്ളം ഒഴിച്ചു. അത് നല്ലപോലെ ഒന്ന് നമ്മൾ കൈ കൊണ്ട് ചിറ്റിച്ചു. അതിനുശേഷം ഒരു ടീസ്പൂൺ ഇട്ട് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. നമ്മൾ കാളൻ വെക്കുന്ന വേവിക്കാൻ വെക്കുമ്പോൾ തന്നെ കുറച്ചധികം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ആ കറിവേപ്പിലയുടെ ഫ്ലേവറൊക്കെ കിട്ടും. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടുപ്പത്ത് വേവിക്കാൻ വെച്ചു കേട്ടോ. ഇതാ കാളൻ നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അടുപ്പത്ത് വെച്ചു. കാളൻ എന്താ തിള വന്നു, നല്ലപോലെ തിളച്ച് കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാളൻ കാണാൻ തന്നെ എന്താ ഒരു ഭംഗിയല്ലേ, ഓണൊക്കെയല്ലേ, നമുക്ക് എന്താ സന്തോഷം ഇങ്ങനെയൊക്കെ കാണുമ്പോൾ അല്ലേ. നല്ലപോലെ തിളച്ച് വന്നപ്പോൾ ഞാനത് അടച്ച് വെച്ചു കേട്ടോ. ലോ ഫ്ലെയിമിൽ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. ഇതാ അത് കഴിഞ്ഞ് അടുപ്പ് തുറന്നു. ഇതാ കാളനിലെ വെള്ളമൊക്കെ വറ്റാ ഇടയ്ക്കിടയ്ക്ക് ഞാനൊന്ന് ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരുന്നത്. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇളക്കിയിരുന്നു. അടുപ്പ് തുറന്നത്. അതിന് ശേഷം കാളനൊക്കെ കഷ്ണങ്ങളൊക്കെ വെന്തു, വെള്ളമൊക്കെ വറ്റാൻ തുടങ്ങി കേട്ടോ. നമുക്ക് ഈ വെള്ളം ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. കഷ്ണം വേവുകയും വേണം, വേവുന്നതോടൊപ്പം തന്നെ നമുക്ക് അതിൽ ഒഴിച്ചിരിക്കുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റുകയും വേണം. ഇതാ വെള്ളമൊക്കെ ഒരുവിധം വറ്റി കുറുകാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇതാ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അടിയിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി ആ വെള്ളമൊക്കെ ഒന്ന് നല്ലപോലെ കുറുതായി വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അതിലേക്ക് ഞാനൊരു മുറി തേങ്ങയും ഒരു ടീസ്പൂണ് ജീരകവും 2 പച്ചമുളകും കൂടി അരച്ച് വെച്ചിരുന്നു കേട്ടോ. നല്ലപോലെ അരച്ച് വെച്ചിരുന്നു. അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഒരു ടീസ്പൂൺ 2 ടീസ്പൂൺ തൈര് ഒഴിച്ചിട്ടാണ് ഞാനത് അരച്ചത് കേട്ടോ. വെള്ളം ചേർക്കാതെയാണ് അരച്ചത്. ആ അരച്ച് കൊടുത്ത തേങ്ങയുടെ കൂട്ട് നമ്മൾ ഈ കറിയിലേക്ക് ഒഴിച്ച് എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ആ ചേനയും കായലൊക്കെ നമുക്ക് ഈ തേങ്ങയുടെ അരപ്പ് നല്ലപോലെ ഒന്ന് പിടിച്ച് കിട്ടുകയും വേണം. ആ തേങ്ങയുടെ പച്ചച്ചൊയൊക്കെ ഒന്ന് മാറുകയും വേണം. അതിന് നമുക്കൊന്ന് 2 മിനിറ്റ് നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും. അടി പിടിക്കാണ്ട് നമുക്കിങ്ങനെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് ഒന്ന് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിക്കിട്ടും. അതിനുശേഷം നമ്മൾ വീട്ടിൽ തന്നെ മോരുണ്ടാക്കി വെച്ചിരുന്നു. ഞാൻ തന്നെ വീട്ടിൽ തന്നെ പാൽ ഉറയൊഴിച്ചതാണ്. തൈരൊന്ന് മിക്സിയിലൊന്ന് അടിച്ചു കേട്ടോ. ഒരു അര ലിറ്റർ മോരുണ്ടാവും. അധികം വെള്ളം ഒഴിക്കാത്തതാണ്, കുറച്ച് കട്ടി മോര് തന്നെയാണ്. ഒരു അര ലിറ്റർ മോര് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ മോര് അതും ഒഴിച്ച് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. അതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. കറിവേപ്പില ഇപ്പോൾ കാളന് എന്തോരം കറിവേപ്പില ഇട്ടാലും നല്ലതാണ്. അപ്പോൾ കുറച്ച് അതിട്ടതൊക്കെ ഒന്ന് വാടി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. നമുക്ക് ഇനി മോരൊഴിച്ച് നല്ല കുറുക്കി വരണം. ആ മോരൊഴിച്ച മോര് നമുക്ക് കുറുക്കണം. ഇതാ കണ്ടോ, ഒഴിച്ച മോരൊക്കെ അത് കുറുകി വരാൻ തുടങ്ങി. അതിന്റെ തള കാണുമ്പോൾ അറിയാം നമുക്ക് ഇതാ ഇങ്ങനെ പൊട്ടി വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങനെ ഇട്ടായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ചാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് മോരിലെ വെള്ളമൊക്കെ വറ്റിയതാ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. പൊട്ടുമ്പോൾ നമുക്കറിയാം അതിന്റെ വെള്ളം വറ്റിയെന്ന്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു. അതിന് ശേഷം നമുക്ക് കാളനൊന്ന് വറുത്തിടാം. അതിനൊരു ചീഞ്ചട്ടി, പുതിയൊരു മൺചട്ടി തന്നെയാണ് അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിൽ വെളിച്ചെണ്ണ പുരട്ടി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരു ടീസ്പൂണ് നെയ്യാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. ആ നെയ്യൊന്ന് ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് കടുക്, ഒരു കാൽ ടീസ്പൂണ് ഉലുവയും കൂടി ചേർത്ത് കൊടുത്തു. കടുകും ഉലുവയാണ് നമ്മൾ സാധാരണ പൊട്ടിക്കുക. അതിനുശേഷം കടുകും മുളകൊക്കെ നല്ലപോലെ ഒന്ന് പൊട്ടി വന്നപ്പോൾ, ഒന്ന് ഇളക്കി പൊട്ടി വന്നപ്പോൾ അതിലേക്ക് 3-4 വറ്റൽമുളക് ഇട്ട് കൊടുത്തു. വറ്റൽമുളക് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടോ, ഞാൻ കീറില്ല. ഒന്ന് കത്തിയോണ്ടൊന്ന് ഞാൻ ഒന്ന് വരച്ച് വെച്ചു, അല്ലെങ്കിൽ അത് പൊട്ടിത്തെറിക്കുമല്ലോ. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഇതാ കറി കാളനിലേക്ക് വറുത്തിടുകയാണ് കേട്ടോ. അപ്പോൾ ഓണം സ്പെഷ്യൽ കുറുക്ക് കാളൻ, എന്റെ സ്പെഷ്യൽ കുറുക്ക് കാളൻ റെഡിയായി. ഇപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊക്കെ ഉണ്ടാക്കുന്നത് തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവർക്കും ഉത്രാടദിന ആശംസകൾ. അതിനുശേഷം വറുത്തിട്ടപ്പോൾ ഞാൻ അര ടീസ്പൂണ്, ഒരു കാൽ ടീസ്പൂണുള്ളൂ കേട്ടോ, ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു ടിപ്പാണ് കേട്ടോ. ലാസ്റ്റ് ഇത്തിരി ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി അപ്പം തന്നെ വറുത്ത് അപ്പം തന്നെ പൊടിച്ചിടുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ അതും ചേർത്തു. അപ്പോൾ കാളന്റെ പണി റെഡിയായി. നല്ലൊരു ടേസ്റ്റി കുറുക്ക് കാളൻ തന്നെയാണ്. ഇതാ എല്ലാം കാളനേക്ക് ഒഴിച്ചു കൊടുത്തു. Thank you for watching.